എറണാകുളത്ത് നിന്നും കോട്ടയത്തേക്കുള്ള എൻ്റെ ഈ യാത്ര തുടങ്ങുന്നത് അതിരാവിലെയാണ്. ലക്ഷ്യം കോട്ടയം വൈക്കമാണ്. ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും ഒപ്പം വൈക്കത്തഷ്ടമിയുടെയും നാട്. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി MGRൻ്റെ ഭാര്യ ജാനകി രാമചന്ദ്രൻ്റെ നാട്. അതിനുമപ്പുറം മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം, അഭിമാനം, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ ചെമ്പുള്ള നാട് വൈക്കം. ഞാൻ വൈക്കം റൗണ്ടിൽ ഒന്ന് കറങ്ങി. സത്യത്തിൽ എൻ്റെ ലക്ഷ്യം വൈക്കത്തെ മനോഹരമായ ഒരു കൊച്ചു സ്ഥലമാണ് മറവൻ തുരുത്ത്. ഇവിടെ കയാക്കിംഗ് എന്നൊരു വാട്ടർ സ്പോട്ടുണ്ട്. നജ്ബൽ, സനീഷ്, ശ്യാം എന്നീ മൂന്ന് ചെറുപ്പക്കാർ ചേർന്ന് നടത്തുന്ന കിഴക്ക് എന്ന കയാക്കിംഗ് വാട്ടർ സ്പോർട്സ് സെന്റർ. സൂര്യോദയത്തിന് മുമ്പ് ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കിഴക്കിൻ്റെ ഈ ക്യാമ്പസ് കാണുവാൻ ഒരു രസമാണ്. മനോഹരമായ ചിത്രപ്പണികളിലൂടെ കയാക്കിംഗ് സെന്റർ ആ കുട്ടികൾ മനോഹരമാക്കിയിട്ടുണ്ട്. ശ്യാം എന്ന ചെറുപ്പക്കാരനെയാണ് ഇന്ന് എന്നെ ഈ യാത്രയ്ക്കായി അസൈൻ ചെയ്തിരിക്കുന്നത്. ശ്യാം എന്നെ അകത്തുള്ള കയാക്കിംഗ് ബോട്ടുകളെക്കുറിച്ച് വിശദമായി പരിചയപ്പെടുത്തി. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും സേഫ്റ്റി ആയിട്ടുള്ളതുമായ കയാക്കിംഗ് ബോട്ടുകളാണ് ഇവിടെയുള്ളത്. ഓരോന്നിനെക്കുറിച്ചും വിശദമായി അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. മൂവാറ്റുപുഴയാറിന്റെ തീരത്തുള്ള മറവന്തുരുത്തിലേക്കാണ് ഞങ്ങളുടെ യാത്രയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി ശ്യാം സംസാരിക്കും.
എൻ്റെ പേര് ശ്യാം എന്നാണ്. നമ്മുടെ കയാക്കിൻ്റെ പേര് കിഴക്ക് കയാക്കിംഗ് എന്നാണ്. ഇത് സ്ഥിതി ചെയ്യുന്നതാണെങ്കിൽ കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിലാണ്. ഇത് തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സുഹൃത്തുക്കളുണ്ട്, നമ്മളൊരു 3 പേരാണ്. അപ്പം നമ്മൾ ഈ പുഴയായിട്ട് പണ്ട് പോലെ അടുത്ത് നമ്മൾ എന്താ പറയുക, വള്ളത്തേലാണെങ്കിലും ഇതൊക്കെ ആസ്വദിച്ച് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഇത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഏകദേശം എറണാകുളത്ത് നിന്ന് ഒരു 30 കിലോമീറ്റർ താഴെയും കോട്ടയത്ത് നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റർ താഴെയൊക്കെ ആയിട്ടാണ് നമ്മുടെ ഈ കിഴക്കായ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കുള്ളൊരു ദൂരം. ഈ എറണാകുളം അല്ലെങ്കിൽ അതുപോലത്തെ ഈ തിരക്കുകളുടെ ഇടയിലും ഈ ഒരു ചൂടിൻ്റെ ഇടയിലൊക്കെ ആൾക്കാർ അല്ലെങ്കിൽ നല്ലൊരു ആംബിയൻസ് അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു ഭംഗി എന്നുള്ള രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് നമ്മുടെ ഈ ഏരിയ. ഇപ്പോൾ എല്ലായിടത്തും അത്യാവശ്യം പൊല്യൂട്ടഡ് ആണ്, പക്ഷെ നമ്മുടെ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാവരുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും ഒരു സഹകരണവും കൂടി ഉള്ളതുകൊണ്ടാണ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വരിക.
കയാക്കിങ്ങിനെത്തുന്ന ടൂറിസ്റ്റുകളുടെ ഒരു ഫോർമാലിറ്റി എനിക്കുമുണ്ടായിരുന്നു. എൻ്റെ പേരും അഡ്രസ്സും മൊബൈൽ ഫോണും ഒക്കെ എഴുതിയെടുത്തു. ഇനി നേരെ മറവന്തുരുത്തിൻ്റെ മനോഹര കാഴ്ചകളിലേക്ക് ഞങ്ങൾ ഒന്നിച്ചു പോകുവാൻ വേണ്ടിയാണ്. ശ്യാം തൻ്റെ കയാക്കിംഗ് ബോട്ട് വെള്ളത്തിലേക്ക് ഇറക്കി എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി. ഞാൻ ഷൂട്ട് ചെയ്യുന്നതിനാൽ അദ്ദേഹം തന്നെയാണ് ഇന്നെൻ്റെ ഡ്രൈവർ. വല്ലാത്തൊരു തണുപ്പുണ്ട് ഈ യാത്രയ്ക്ക്.
അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ കേട്ട ശേഷം ശ്യാമിനോടൊപ്പം പതുക്കെ മറവന്തുരുത്തിന്റെ മനോഹരമായ തണുപ്പിലേക്ക് ഞങ്ങൾ ഇറങ്ങി. കിഴക്കിൻ്റെ പാർട്ട്ണർ അജ്മലാണ് എനിക്ക് യാത്രാ സൗകര്യം ചെയ്തെങ്കിലും ശ്യാമുമായി വളരെ പെട്ടെന്ന് ഞാൻ അടുത്തു. ചിരപരിചിതരെ പോലെ ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. മമ്മൂട്ടിയെക്കുറിച്ചും വൈക്കത്തെക്കുറിച്ചും ചെമ്പിനെക്കുറിച്ചും ചെമ്പിൽ അശോകനെക്കുറിച്ചുമൊക്കെ സംസാരിച്ചപ്പോൾ വളരെ അഭിമാനത്തോടുകൂടി തൻ്റെ നാടിൻ്റെ മഹത്വത്തെക്കുറിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ വാതോരാതെ സംസാരിച്ചു. വളരെ മനോഹരമാണ് ഈ രാവിലെയുള്ള യാത്ര. തണുപ്പും ഗ്രാമീണ ഭംഗിയും എന്നെ വല്ലാതെ കൊതിപ്പിച്ചു. മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് നിന്ന് പതുക്കെ ഞങ്ങളിനി കയറാൻ പോകുന്നത് അതിൻ്റെ കൈവഴികളിലൂടെയുള്ള ചെറിയ തോടുകളിലേക്കാണ്. ഓരോന്നിനെക്കുറിച്ചും വിശദമായിട്ട് ശ്യാം പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ തണുപ്പിനോടൊപ്പം ശ്യാമിൻ്റെ വാക്കുകളും എന്നെ വല്ലാതെ മോഹിപ്പിച്ചു, രസിപ്പിച്ചു. വളരെ ഈസിയായി വരുന്നവർക്കൊക്കെ സുഖമായി തുഴഞ്ഞു നടക്കുവാൻ പറ്റിയ രീതിയിലാണ് ഈ കയാക്കിൻ്റെ സെറ്റിങ്സ്. പ്രത്യേകിച്ച് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇനി ഞങ്ങൾ നേരെ ഒരു കൈവഴിയിലേക്ക് കയറുകയാണ്. ഇനിയാണ് യാത്രയുടെ സുഖം കൂടാൻ പോകുന്നത്. മൂവാറ്റുപുഴയാറിൻ്റെ കൈവരിയിലൂടെ അകത്തേക്ക് കയറിയപ്പോൾ ആ തോട് ചെറുതായി, പക്ഷേ അതിൻ്റെ സുഖവും അതിൻ്റെ രസവും കൂടിക്കൂടി വന്നു. ചെറിയ ചെറിയ മേൽപ്പാലങ്ങളുണ്ട്, അതിലൂടെ താഴ്ന്നു വേണം അപ്പുറത്തേക്ക് പോകുവാൻ. അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് ശ്യാം തന്നുകൊണ്ടിരുന്നു. വല്ലാത്തൊരു ഫീലാണ് ഈ ഒരു യാത്രയ്ക്ക്. നമുക്ക് അന്യം നിന്ന് പോയിരിക്കുന്ന ഗ്രാമീണ കാഴ്ചകൾ, തോടിൻ്റെ കാഴ്ചകൾ വല്ലാതെ എന്നെ ഹഠാത് ആകർഷിച്ചു. ഞാനൊന്ന് കുനിഞ്ഞു കൊടുത്ത ശേഷം വീണ്ടും നിവർന്നു. പുഴയെയും മറവന്തുരുത്തിനെയും വളരെ ആഴത്തിലറിയാവുന്ന ശ്യാം ഓരോ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു വന്നു. വാവ്, എത്ര മനോഹരമായ കാഴ്ചകളാണ്. ഈ തോടിനരികിലൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട്. അവിടെയെല്ലാം ഓരോ കുഞ്ഞു വള്ളങ്ങളുമുണ്ട്. ഇവരുടെ യാത്രാ സൗകര്യത്തിനായി ഈ വള്ളങ്ങളെയാണ് പ്രധാനമായും ഇവർ ആശ്രയിക്കുന്നത്. പ്രളയകാലത്തും മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളം നന്നായിട്ട് പൊങ്ങാറുണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച വളരെ മനോഹരമാണ്. കിളികളുടെ കളകളാരവം, തോടിൻ്റെ ഇരു കരകളിലുമായി ചെമ്പരത്തിപ്പൂവും ആമ്പൽപ്പൂവും മുക്കുറ്റിപ്പൂവും തെച്ചിപ്പൂവും തുടങ്ങി നിരവധി പുഷ്പങ്ങൾ, തെങ്ങുകൾ. മിക്ക തെങ്ങുകളിലും ചെത്തുണ്ട്. നല്ല ഉഗ്രൻ മധുരമുള്ള തെങ്ങുകൾ ഇവിടെ കിട്ടുമെന്നാണ് ശ്യാം പറഞ്ഞത്. കൊതിയുണ്ട്, പക്ഷേ ഷൂട്ട് ചെയ്യേണ്ടതിനാൽ അതിലേക്ക് മുതിർന്നില്ല. ഓരോ വീടുകളെയും പരസ്പരം ബന്ധിച്ചുകൊണ്ട് കുഞ്ഞു കുഞ്ഞു കൈപ്പാലങ്ങളുണ്ട്. ഈ പാലങ്ങൾ വരുമ്പോൾ നമ്മൾ കയാക്കിലിരുന്ന് ഒന്ന് കുനിഞ്ഞു കൊടുക്കണം. പക്ഷേ അതും ഒരു രസകരമായ ആക്ടിവിറ്റി ആയിട്ട് മാറി. തോടിൻ്റെ കൈവഴിയിൽ നിൽക്കുന്ന ചെമ്പരത്തിപ്പൂവും മുക്കുറ്റിപ്പൂവും ഒക്കെ പതുക്കെ തലോടി യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വല്ലാത്തൊരു അനുഭൂതിയാണ്, വല്ലാത്തൊരു തണുപ്പാണ്. കണ്ണിന് കുളിർമ നൽകുന്ന മനോഹരമായ കാഴ്ചകളാണ് വൈക്കം മറവന്തുരുത്ത് എനിക്ക് നൽകിയത്.
നമ്മുടെ ചെറിയ ഗ്രാമങ്ങൾ പോലും നഗരവൽക്കരിക്കപ്പെട്ടപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ചില ശബ്ദങ്ങളുണ്ട്. മനോഹരമായ കിളികളുടെ ശബ്ദങ്ങൾ, വെള്ളത്തിൻ്റെ ശബ്ദം, കായലിൻ്റെ ശബ്ദം, പുഴയുടെ ശബ്ദം, കാറ്റിൻ്റെ ശബ്ദം ഇവിടെ പുനർജനിക്കുന്നതായി ഞാൻ മനസ്സിലാക്കി. വീണ്ടും ഞങ്ങൾ മൂവാറ്റുപുഴയാറിലേക്ക് ഇറങ്ങി. കണ്ടൽക്കാടുകൾ കൊണ്ട് നിബിഡമാണ്. ഇനി തുരുത്തുമ്മ എന്ന ഒരു ചെറിയ സ്ഥലത്തേക്കും അവിടുത്തെ ഒരു തൂക്കുപാലവുമാണ് ഞങ്ങളുടെ ലക്ഷ്യം. 12 വർഷങ്ങൾക്ക് മുമ്പ് മറവൻതുരുത്ത് പഞ്ചായത്ത് പണികഴിപ്പിച്ചതാണ് തുരുത്തുമ്മ തൂക്കുപാലം. ഗ്രാമത്തെ ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന ഈ മനോഹര പാലം വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് തരുന്നത്. ഞാനും ശ്യാമും പതുക്കെ തുരുത്തുമ്മ തൂക്കുപാലത്തിന് മുകളിലേക്ക് ആവേശത്തോടെ ഓടിക്കയറി. നേരത്തെ പറഞ്ഞതുപോലെ മഞ്ഞിൻ്റെ മഴയുടെ ഒരു തണുപ്പുണ്ട്. ഓരോ സ്റ്റെപ്പുകളും കയറുമ്പോഴും വല്ലാത്തൊരു ആവേശം എന്നെ പിടികൂടി. ഇനി മൂവാറ്റുപുഴ ആറിനെ ഈ തൂക്കുപാലത്തിന് മുകളിൽ നിന്നുകൊണ്ട് ഞാനൊന്ന് കാണുവാൻ പോവുകയാണ്. രാവിലെ നിരവധി യാത്രക്കാർ ഈ വഴി പോയി. എന്തായാലും ഷൂട്ടിംഗ് സമയത്ത് മറ്റാരുമില്ലാത്തതിനാൽ എനിക്ക് മൂവാറ്റുപുഴയാറിനെയും മറവന്തുരുത്തിനെയും ഒരു ഏരിയൽ ആംഗിളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റി. എല്ലാത്തിനും സഹായമായി ശ്യാമ് കൂടെയുണ്ട്. വല്ലാത്തൊരു ഫീലാണ് ഇവിടെ നിന്നുകൊണ്ട് മറവന്തുരുത്തിനെ കാണുവാൻ. ഇടയ്ക്ക് തദ്ദേശീയവാസികളായ ആൾക്കാർ കാൽനടയായി തൂക്കുപാലത്തിന് മുകളിലൂടെ നടക്കുന്നുണ്ട്. ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് എനിക്ക് തൂക്കുപാലം നൽകിയത്. ഇനി തുരുത്തുമ്മയിലെ ഒരു ചെറു ചായക്കടയാണ് ഞങ്ങളുടെ ലക്ഷ്യം. രാവിലെ ഒരു ചായ കഴിക്കണം.
ആകാശവാണി.
ശ്യാം അടുത്തുള്ള ഒരു കൊച്ചു ജംഗ്ഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ മനോഹരമായ പഴയ ഒരു ചായക്കട കണ്ടു.
നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് സീന ആന്റണി.
നെയ്യപ്പമൊക്കെ അടുക്കി വച്ചിരിക്കുന്നു. അവിടെ ആകാശവാണിയുടെ റേഡിയോ പാട്ട് നമുക്ക് കേൾക്കാം. ഞാൻ പതുക്കെ അടുക്കള ഭാഗത്തേക്ക് ഒന്ന് കയറാമെന്ന് വെച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച അവിടെ നിന്ന് കിട്ടി.
പ്രധാന വാർത്തകൾ.
നല്ല ചെറുതീയിൽ നല്ല കറുത്ത പുട്ടുകുറ്റിയിൽ വേവുന്ന നല്ല ചൂടുള്ള പുട്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് മറ്റന്നാൾ. പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും.
സമയമുണ്ടായിരുന്നെങ്കിൽ 2 കുറ്റി അകത്താക്കിയേനെ. പക്ഷേ സമയം കുറവായതിനാൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീണ്ടും കയാക്കിലെത്തി.
ഏഴാം ഘട്ട.
ഒരുപാട് കാഴ്ചകൾ ഇനിയും ഞങ്ങൾക്ക് ബാക്കിയുണ്ട്. മറവന്തുരുത്തിന്റെ, വൈക്കത്തിന്റെ, ചെമ്പിന്റെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയുടെ ചെറിയൊരു ലാഞ്ചന ഉള്ളതിനാൽ എത്രയും പെട്ടെന്ന് യാത്ര തീർക്കണം എന്ന് ഒരു ചിന്ത എനിക്കുണ്ടായി. എന്തായാലും നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് അനുഭവിക്കേണ്ട മനോഹരമായ ഒരു യാത്രാ അനുഭവമാണ്, ഒരു കയാക്കിംഗ് അനുഭവമാണ് മറവന്തുരുത്തിലെ കിഴക്ക് നിങ്ങൾക്കായി ഒരുക്കുന്നത്. അധികം പണമൊന്നും ഇതിനായിട്ട് നിങ്ങൾ ചെലവഴിക്കേണ്ടതില്ല. ഒരാൾക്ക് കൂടി വന്നാൽ 500-600 രൂപ മാത്രമേ ആവുകയുള്ളൂ ഈ ഒരു മനോഹരമായ വാട്ടർ സ്പോർട്സിന്. പ്രത്യേകിച്ച് പരിശീലനത്തിന്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാവുന്നതാണ്. അവരുടെ നമ്പരും മറ്റു ഡീറ്റെയിൽസും ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായൊരു സുപ്രഭാതമാണ് മറവൻതുരുത്ത് നൽകിയത്. ഒപ്പം കിഴക്ക് കയാക്കിംഗ് സെന്ററിൻ്റെ ഈ കുട്ടികളും.
ധൈര്യമായിട്ട് കുടുംബസമേതം നിങ്ങൾക്കെത്തി ഇവിടെ അടിച്ചു പൊളിക്കാവുന്നതാണ്. മറവന്തുരുത്തിന്റെ മനോഹാരിതയും കയാക്കിങ്ങിന്റെ മനോഹരമായ നിമിഷങ്ങളും നിങ്ങൾക്ക് സകുടുംബം ആസ്വദിക്കാവുന്നതാണ്. ഒപ്പം കോട്ടയം വൈക്കത്തിന്റെ തനതായ മത്സ്യ രുചികളും വിഭവങ്ങളും നല്ല മധുര കള്ളും കായലോളങ്ങളുടെ തണുപ്പും സുഖവുമൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. എന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കും ഈ മറവന്തുരുത്തും ചെമ്പും വൈക്കവും പഞ്ഞിപ്പാലവും പിന്നെ കിഴക്ക് എന്ന ഈ കൂട്ടായ്മയുടെ കൂട്ടുകാരെയും.